എന്തൊക്കെ പറഞ്ഞിട്ടും എന്തൊക്കെ ക്യാമ്പയിൻ നടത്തിയിട്ടും ഇടതുമുന്നണി തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഇടതുമുന്നണിയിൽ തന്നെ ഇപ്പോൾ ഇതാ കൂട്ടയടി തുടങ്ങിയിരിക്കുന്നു, വിമർശനങ്ങൾ തുടങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ പൊളിച്ചടുക്കുകയാണ് സി പി ഐ. മുഖ്യമന്ത്രി ഒറ്റയാൾ പട്ടാളമെന്നും സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടെന്നും സി പി ഐ. പലസ്തീൻ ക്യാമ്പയിനൊക്കെ നടത്തിയിട്ടും നമ്മൾ തോറ്റുപോയല്ലോ, ഇതുപോലൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് കരുതിയില്ലെന്ന് മുൻ മന്ത്രി തോമസ് ഐസക്ക്. ആര്യ രാജേന്ദ്രനെ ട്രോളി പോരാളി ഷാജി. ബസ്സുകാരിൽ തുടങ്ങി പാർട്ടി നേതാക്കളോട് വരെ ധാർഷ്ട്യമെന്ന് പോരാളി. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ സ്വയം വിമർശിച്ച് പോരാളി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിനിടെ മരിക്കുന്നത് വരെ സഖാവായിരിക്കും. ബി ജെ പിക്കൊപ്പം വിജയാഘോഷത്തിൽ നൃത്തം ചെയ്തതിൽ വിശദീകരണവുമായി സി പി എം സ്ഥാനാർത്ഥി അഞ്ജു സന്ദീപ രംഗത്ത് വന്നിരിക്കുകയാണ്. പാലക്കാട്ട് C P M panchayat president B J P. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പുസ്തകം വായിച്ച് ആകൃഷ്ടനായെന്ന് വിശദീകരണം. ഭരണവിരുദ്ധ വികാരമല്ലെന്ന് സി പി എം, ഉണ്ടെന്ന് തന്നെ സി പി ഐ. ഏതായാലും തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പിണറായിക്ക് വലിയ വിമർശനം തന്നെയാണുള്ളത്. ജമാഅത്തെ ഇസ്ലാമി സ്വതന്ത്രനെ നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ് ഇതിനിടയിൽ C P M. L D F സ്വതന്ത്രന് കിട്ടിയത് ഒരു വോട്ട്. വോട്ടിട്ടത് സമ്മതിച്ച സി പി എം പ്രവർത്തകന് ഭീഷണി. അങ്ങനെ പല പല ചോദ്യങ്ങളാണ് സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും ഇടതുമുന്നണിക്ക് നേരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വീണ്ടും അതിരൂക്ഷമായി വിമർശിക്കുകയാണ് ഇടതുമുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐ. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് സി പി ഐ. മുഖ്യമന്ത്രി ഒറ്റയാൾ പട്ടാളമെന്നും സി പി ഐ വിമർശിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവർത്തിക്കുന്നത് ഒറ്റയാൾ പട്ടാളമായെന്ന സി പി ഐയിൽ വിമർശനം. മുന്നണിയിലോ പാർട്ടിയിലോ കൂട്ടായ ചർച്ച നടക്കുന്നില്ല. വ്യക്തികൾ മാത്രം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പോരായ്മകൾ തിരുത്തപ്പെടുന്നില്ലെന്നും സി പി ഐ നേതൃയോഗത്തിൽ വിമർശനം ഉയർന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നാണ് സി പി ഐ നേതൃയോഗത്തിൽ ഉയർന്നുവന്ന വികാരം. സർക്കാർ വിരുദ്ധ വികാരം ഫലത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ മുൻഗണനയിൽ ഇപ്പോഴും പാളിച്ചകളുണ്ട്. അത് തിരുത്താൻ സി പി എമ്മുമായി ചർച്ച നടത്തണമെന്നും സി പി ഐ നേതൃയോഗത്തിൽ ആവശ്യമുയർന്നു. എന്നാൽ ഭരണവിരുദ്ധ വികാരമില്ലെന്നും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായിട്ടില്ലെന്നാണ് സി പി എം വിശദീകരണം. പരാജയത്തിന്റെ കാരണം ആഴത്തിൽ പരിശോധിച്ച് തെറ്റുകൾ തിരുത്തുമെന്നും മധ്യകേരളത്തിലും മലപ്പുറത്തും കൊല്ലത്തുമുണ്ടായ തിരിച്ചടി പ്രത്യേകം വിലയിരുത്തുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിനു ശേഷം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ള തിരിച്ചടിയുണ്ടാക്കിയെന്ന വാദവും സി പി എം അംഗീകരിക്കുന്നില്ല. ശബരിമല തിരിച്ചടിയായിരുന്നെങ്കിൽ ബി ജെ പിക്ക് ഇതിലും നേട്ടമുണ്ടാകുമായിരുന്നുവെന്നാണ് സി പി എമ്മിന്റെ വാദം. കൊടുങ്ങല്ലൂരും പന്തളവും ഉൾപ്പെടെയുള്ള ക്ഷേത്ര നഗരങ്ങളിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാനായില്ല എന്നതാണ് ന്യായീകരണമായി സി പി എം പറയുന്നത്. ഭരണവിരുദ്ധ വികാരമില്ലെന്ന് സി പി എം പറയുമ്പോഴും ഉണ്ടെന്ന് ആഞ്ഞടിക്കുകയാണ് സി പി ഐ. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പിണറായി വിജയന് വലിയ വിമർശനം തന്നെയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് പിന്നിൽ ഭരണവിരുദ്ധ വികാരം കാരണമായില്ലെന്ന് സി പി എമ്മും ഉണ്ടെന്ന് സി പി എം പറഞ്ഞു തുടങ്ങിയതോടെ ഇടതുമുന്നണിയിലെ കൂട്ടപ്പൊരിച്ചിൽ വീണ്ടും മറനീക്കി പുറത്ത്.
ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കം വിധിയെഴുത്തിൽ പ്രതിഫലിച്ചെന്ന് സി പി ഐ പറയുമ്പോൾ ബി ജെ പി നേടിയ വോട്ട് കണക്ക് നിരത്തി തിരുത്തുകയാണ് സി പി എം. മുഖ്യമന്ത്രി മുന്നണിയെ വിശ്വാസത്തിലെടുക്കാതെ ഒറ്റയാൾ പട്ടാളം പോലെ പെരുമാറുന്നുവെന്ന് തന്നെയാണ് സി പി ഐ യോഗത്തിലെ വിമർശനം. തദ്ദേശത്തിൽ എന്തുകൊണ്ട് തോറ്റു എന്നതിൽ സി പി ഐയുടെ വിലയിരുത്തലല്ല, പക്ഷെ സി പി എമ്മിന് ഭരണം മികച്ചതെന്നും പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനം തൃപ്തരെന്നുമാണ് സി പി എം സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. ശബരിമല സ്വർണ്ണക്കൊള്ള ഏറ്റിട്ടില്ലെന്നും കുറ്റം തെളിയാതെ ജയിലിൽ കഴിയുന്ന സി പി എം നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാനാകില്ലെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ശക്തി കേന്ദ്രങ്ങളിൽ പോലും തിരിച്ചടിയുണ്ടായെന്ന് സി പി എം സമ്മതിക്കുന്നുണ്ട്. കൊല്ലത്ത് ഞെട്ടിയതും മധ്യകേരളത്തിൽ വോട്ട് പോയതുമെല്ലാം പ്രത്യേകം പഠിക്കുമെന്നാണ് പാർട്ടി നിലപാട്. തിരുവനന്തപുരം നഗരസഭ ബി ജെ പി കൊണ്ടുപോയതിന് പിന്നിൽ U D F B J P അഡ്ജസ്റ്റ്മെന്റെന്നും ആരോപണം ഉയർത്തുന്നുണ്ട്. എന്നാൽ സർക്കാർ വിരുദ്ധ വോട്ടുകൾ വീണെന്നാണ് സി പി ഐ നേതൃയോഗത്തിന്റെ വിലയിരുത്തൽ. മുൻഗണന നിശ്ചയിക്കുന്നതിൽ പോരായ്മയുണ്ടെന്നും മുഖ്യമന്ത്രി ഒറ്റയ്ക്ക് തീരുമാനങ്ങളെടുക്കുന്നു, മുന്നണിയിൽ കൂട്ടായ ചർച്ചയില്ലെന്നും സി പി ഐ വിമർശനമുയർത്തി. ജില്ലാ പഞ്ചായത്തുകളിൽ പോൾ ചെയ്ത രാഷ്ട്രീയ വോട്ടുകളെടുത്താൽ പകുതിയിലധികം മണ്ഡലങ്ങളും ഇടത് മേൽക്കൈയെന്നാണ് സി പി എം കണക്ക്. എങ്കിലും മുതിർന്ന നേതാക്കൾ നേരിട്ടെത്തി തോൽവി പഠിക്കാൻ തന്നെയാണ് തീരുമാനം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇതുപോലൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് കരുതിയില്ലെന്ന് സി പി എം നേതാവ് തോമസ് ഐസക്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെന്ന പോലെ ന്യൂനപക്ഷങ്ങളിൽ ഒരു വിഭാഗം ഇടതുപക്ഷത്തു നിന്നും അകലുന്ന അനുഭവമാണ് ഇപ്പോഴും ഉണ്ടായിട്ടുള്ളത്. പലസ്തീൻ ഐക്യദാർഢ്യ ക്യാമ്പയിൻ ഏറ്റവും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന കാലയളവിലാണ് ഇതുണ്ടായിട്ടുള്ളതെന്നും തോമസ് ഐസക് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ സ്വയം വിമർശിച്ചും പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചും ഇടത് സൈബർ ഗ്രൂപ്പ് പോരാളി ഷാജി. തോറ്റത് ഞങ്ങളല്ല നമ്മളാണെന്ന തിരിച്ചറിവ് പ്രതിപക്ഷം തിരിച്ചറിയുന്നൊരു ദിവസം വരും, അന്ന് കോൺഗ്രസ് ലീഗും സുഡാപ്പികളും ദുഃഖിക്കുമെന്നുമാണ് മുന്നറിയിപ്പ്. തിരുവനന്തപുരത്തെ പാർട്ടി നേതാക്കന്മാരെയും പേര് പറയാതെ മുൻ മേയർ ആര്യ രാജേന്ദ്രനെയും തോൽവിയിൽ തള്ളിപ്പറഞ്ഞ പാർട്ടി അണികളെയും പ്രവർത്തിക്കാത്ത നേതാക്കന്മാരെയും ഫേസ്ബുക്ക് പോസ്റ്റ് അതിരൂക്ഷ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്ത് നൃത്തം വച്ചതിൽ വിശദീകരണവുമായി സി പി എം സ്ഥാനാർത്ഥി അഞ്ജു സന്ദീപ്. മരിക്കുന്നതുവരെ സഖാവായിരിക്കുമെന്ന് പാലക്കാട് മണ്ണാർക്കാട് നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡിൽ സി പി എം സ്ഥാനാർത്ഥിയായി ചുറ്റികരിവാൾ നക്ഷത്രമടയാളത്തിൽ മത്സരിച്ച അഞ്ജു വ്യക്തമാക്കി. പാർട്ടി നോക്കിയല്ല ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തതെന്നും വ്യക്തിപരമായ ബന്ധങ്ങൾ കാരണമാണ് ഒപ്പം നൃത്തം വച്ചതെന്നും അഞ്ജു പ്രദീപ് പറഞ്ഞു. തന്റേത് പാർട്ടി കുടുംബമാണെന്നും ഭർത്താവ് പാർട്ടിയുടെ സജീവ പ്രവർത്തകനാണെന്നും അഞ്ജു പറഞ്ഞു. Palakkad C P M panchayat president B J പിയിലെത്തി. പൊൽപ്പുള്ളി പഞ്ചായത്തിലെ നിലവിലെ പ്രസിഡന്റ് ബാലഗംഗാധരനാണ് ബി ജെ പിയിൽ ചേർന്നത്. ഇരുപത് വർഷം C P M branch committee അംഗമായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ വേട്ടാങ്കുളം ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്നു. ബാലഗംഗാധരനെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ സ്വീകരിച്ചു. പാർട്ടി വ്യക്തിയിൽ അധിഷ്ഠിതമായതിനാലാണ് സി പി എം വിട്ടതെന്ന് ബാലഗംഗാധരൻ പറഞ്ഞു. പാർട്ടി തന്നെ പലപ്പോഴും മാറ്റി നിർത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. സത്യം പറഞ്ഞതിനാണ് മാറ്റി നിർത്തിയതെന്നും ബാലഗംഗാധരൻ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പുസ്തകം വായിച്ചാണ് ബി ജെ പിയിലേക്ക് ആകൃഷ്ടനായതെന്നും ബാലഗംഗാധരൻ പറഞ്ഞു. പാലക്കാട് മണ്ണാർക്കാട് നഗരസഭയിലെ കുന്തിപ്പുഴ വാർഡിൽ ജമാഅത്തെ ഇസ്ലാമി പിന്തുണയോടെ മത്സരിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥി സിദ്ദിഖ് കുന്തിപ്പുഴയെ നാമനിർദ്ദേശം ചെയ്ത് C P M Kularmunda branch അംഗം P Abdussamad. C P M Jamaat-e Islami കൂട്ടുകെട്ട് ആരോപണം ബലപ്പെടുത്തുന്നതാണിത്.
സിദ്ദിഖിന്റെ പത്രികയിൽ വെൽഫെയർ പാർട്ടി പിന്തുണയ്ക്കുന്ന സ്വതന്ത്രൻ എന്നാണുള്ളത്. ഈ വാർഡിൽ സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഫിറോസ് ഖാന് ഒരു വോട്ട് മാത്രമാണ് ലഭിച്ചത്. സിദ്ദിഖിന് നൂറ്റി എഴുപത്തൊൻപത് വോട്ടും. മുന്നൂറ്റി പന്ത്രണ്ട് വോട്ട് നേടിയ മുസ്ലിം ലീഗിലെ കെ സി അബ്ദുറഹ്മാനാണ് വിജയിച്ചത്. സി പി എം സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത പാർട്ടി അംഗം ഖനീഫ നടപടി ഭീഷണിയിലാണ്. സ്വന്തം സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത കുറ്റത്തിന് സി പി എം പ്രവർത്തകനെതിരെ പാർട്ടിയുടെ ഭീഷണി. നഗരസഭ ഒന്നാം വാർഡായ കുന്തിപ്പുഴയിൽ ഒരു വോട്ട് മാത്രം ലഭിച്ച സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത കുളർമുണ്ട് ബ്രാഞ്ച് അംഗം ഹനീഫയ്ക്കെതിരെയാണ് പാർട്ടി നടപടിക്കൊരുങ്ങുന്നത്. സി പി എം സ്വതന്ത്രനായി മത്സരിച്ച ഫിറോസ് ഖാന് ഒരു വോട്ട് മാത്രമാണ് ലഭിച്ചത്. ഈ വോട്ട് താൻ ചെയ്തതാണെന്ന് ഹനീഫ പറഞ്ഞിരുന്നു. വാർഡിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെ മത്സരിച്ച സിദ്ദിഖ് കുന്തിപ്പുഴ നൂറ്റി എഴുപത്തൊൻപത് വോട്ടുമായി രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഇദ്ദേഹത്തിന് സി പി എം വോട്ട് മറിച്ചു കൊടുത്തെന്ന ആരോപണമുണ്ട്. മുസ്ലിം ലീഗിന്റെ കെ സി അബ്ദുറഹ്മാനാണ് മുന്നൂറ്റി പന്ത്രണ്ട് വോട്ട് നേടി ജയിച്ചത്. സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനിൽ ഈ വാർഡിലെ സ്ഥാനാർത്ഥിയെ സി പി എം പ്രഖ്യാപിച്ചിരുന്നില്ല. പി കെ ശശി വിഭാഗവും യു ഡി എഫും ഇത് സി പി എം ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടിന്റെ ഭാഗമാണെന്ന് ആരോപിച്ചതോടെ അവസാന മണിക്കൂറിലാണ് സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിയത്. എന്നാൽ വോട്ട് ചോദിക്കുകയോ പ്രചാരണം നടത്തുകയോ ചെയ്തിരുന്നില്ല. തന്റെ വോട്ട് ജമാഅത്തെ ഇസ്ലാമിക്ക് നൽകാനാവില്ല എന്നതിനാലാണ് പാർട്ടി സ്വതന്ത്രന് വോട്ട് ചെയ്തതെന്നും ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുമെന്ന് കരുതിയില്ലെന്നും ഹനീഫ പറഞ്ഞു.